ചെകുത്താൻ തൽക്കാലം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ എട്ടിന്റെ പണി പിന്നാലെ വരുന്നുണ്ടോ എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. അജു അലക്സിനെതിരെ ടെറിട്ടോറിയൽ ആർമി നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്താണെങ്കിലും ഈ അജു ഈ ഒരു കേസൊക്കെ വന്നതോടുകൂടി ആകപ്പാടെ ഒരു ഭയന്ന മട്ടിലാണ്. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കല്ല അദ്ദേഹം മറുപടി പറയുന്നത്. ഇന്ന് ഒരു ചാനലിന്റെ റിപ്പോർട്ടർക്ക് അദ്ദേഹം നൽകിയൊരു മറുപടികൾ ഇപ്പോൾ വലിയ ട്രോളായി സമൂഹ മാധ്യമങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതെന്താണെങ്കിലും അതൊന്ന് കേട്ടിട്ട് വരാം.
വല്ലാതെ ഭയക്കുന്നു എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല.
അങ്ങനെയുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു കേസിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗം ഇങ്ങനെ വന്നപ്പോൾ അങ്ങനെ ഒരു ഭയമുണ്ടോ മനസ്സിൽ?
കോമഡിയൊക്കെ പറയും കേട്ടോ നിങ്ങളോട്. എനിക്ക് അത് വേണ്ട.
എന്തുകൊണ്ടാണ് ഇപ്പോഴും
ചായ കുടിച്ചാലോ?
ചായ കുടിക്കാം, തീർച്ചയായിട്ടും ചായ കുടിക്കാം.
വടയോ ആവാം, പിന്നെ കുറച്ച് ദോശ, ചമ്മന്തി.
വിശക്കുന്നുണ്ട് രാവിലെ.
വിശക്കുന്നു, കഴിക്കാം.
ഈ ചോദിക്കുന്ന ചോദ്യം ഭയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ചായ കുടിച്ചാലോ, വേണമെങ്കിൽ ഒരു വട കഴിക്കാം എന്നൊക്കെയാണ് മറുപടികൾ പറയുന്നത്. അതായത് ചോദ്യവുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത മറുപടികളാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ രണ്ടുപേരും രാവിലെ ഈ അജു അലക്സിനെ കണ്ടിരുന്നു, അദ്ദേഹത്തിന്റെ പ്രതികരണം എടുത്തിരുന്നു. അപ്പൊ ഞാൻ പല കാര്യങ്ങൾ ചോദിച്ചപ്പോഴും എൻ്റെ ചോദ്യത്തിനല്ല അദ്ദേഹം മറുപടി പറയുന്നത്. ഈ മോഹൻലാലിനെ വിമർശിച്ചതിൽ ഉറച്ചു നിൽക്കുന്നോ, ഇനിയും ഇത് തുടരുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അതിനല്ല മറുപടി പറയുന്നത്. ഭയന്നിട്ടല്ലേ?
ഭയന്നിട്ടല്ല. ശരിക്കും അജു ഇപ്പോൾ തിരുവല്ല പോലീസ് ഈ അപകീർത്തിപരമായ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. അയാൾക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചിട്ടാണ് അദ്ദേഹം ഇന്നലെ തന്നെ പുറത്തിറങ്ങി ഇന്നിപ്പോൾ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എറണാകുളത്തേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനകത്തൊരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് CI തന്നെ സൂചിപ്പിച്ചിരുന്നല്ലോ, ടെറിട്ടോറിയൽ ആർമി ഈ സംഭവത്തിനകത്ത് കേസെടുക്കുക, അത്തരത്തിലുള്ള നടപടികളിലേക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വലിയ രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അജുവിനെതിരെ കൂടുതൽ കുരുക്ക് മുറുകാനുള്ളൊരു സാധ്യതയല്ലേ ഉള്ളത്.
തീർച്ചയായും നിലവിൽ ഒരു ഡിഫോമേഷൻ കേസാണ്. സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ ഇന്നലെ ഇറങ്ങാൻ പറ്റി. ഈ ഒരു രീതിയിൽ ഈ കാര്യങ്ങൾ അവസാനിച്ചാൽ വലിയ കുഴപ്പമില്ലാതെ വലിയ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു പോകാം. പക്ഷേ ഈ ടെറിട്ടോറിയൽ ആർമി ഇതിൽ നിയമപരമായി മുന്നോട്ട് പോയാൽ അത് വലിയ രീതിയിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അജു ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകും. അപ്പൊ എന്താണെങ്കിലും ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കമന്റ് ബോക്സിലൊക്കെ നിറയുന്നത് ഒരു ചെറിയ നിയമ നടപടിയുമായി ഇത് അവസാനിപ്പിക്കരുത് എന്നുള്ള തരത്തിലുള്ള വലിയ അഭിപ്രായമാണ് പൊതുവെ ഉയരുന്നത്.
പക്ഷേ അയാൾ ഈ ഇത്തരത്തിലുള്ളൊരു വിമർശനം നടത്തിയപ്പോൾ അയാൾ ആഗ്രഹിച്ചത് അയാൾക്ക് വൈറലാകാൻ വേണ്ടിയായിരിക്കാം, അല്ലേ? ഇപ്പോൾ അത് സംഭവിച്ചിട്ടുണ്ട്. കാരണം മീഡിയാസൊക്കെ അയാളുടെ അരികിലേക്ക് ചെല്ലുന്നു. അയാളിപ്പോൾ ശരിക്കും ചർച്ചയായി നിൽക്കുന്ന ഒരു സാഹചര്യമല്ലേ ഇപ്പോൾ കാണുന്നത്.
അല്ല, അത് തീർച്ചയായിട്ടും ആണ്. പക്ഷെ അജുവിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അജു പറയുന്നത് എല്ലാ വിഷയങ്ങളെക്കുറിച്ച് ഞാൻ അഭിപ്രായങ്ങൾ പറയാറുണ്ട്, ഇത് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, എല്ലാ വിഷയങ്ങളെക്കുറിച്ച് പറയും.
പറയാറുണ്ട്. അതെ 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 പുള്ളി പറയുന്നത് ഈ സംഭവങ്ങളെപ്പറ്റി ഞാൻ വിമർശനം നടത്തുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ മോഹൻലാൽ വയനാട് ദുരന്ത ഭൂമിയിൽ പട്ടാള വേഷത്തിൽ പോയതിനെയാണ് അയാൾ അധിക്ഷേപിച്ചിരിക്കുന്നത്. അത് എത്രത്തോളം അംഗീകരിക്കാൻ കഴിയും?
അല്ല, അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇപ്പം മോഹൻലാൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്നിപ്പം തിരുവല്ല CI Sunil Krishna പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇന്നലെ മോഹൻലാൽ അദ്ദേഹത്തെ നേരിട്ട് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. മോഹൻലാൽ പറഞ്ഞു എന്ന് പറയുന്നത് മോഹൻലാൽ എന്ന വ്യക്തിയെ അധിക്ഷേപിക്കുകയോ ഇല്ലെങ്കിൽ പരിഹസിക്കുകയോ ഒക്കെ ആണെങ്കിൽ അതിൽ പരാതിയില്ല, പ്രശ്നമില്ല. പക്ഷേ സൈനിക യൂണിഫോമിൽ നിൽക്കുന്ന സമയത്ത് അതിനെ ഇത്തരത്തിലൊക്കെ പറയുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നത് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല, വിഷമമുണ്ടാക്കി എന്ന് മോഹൻലാൽ പറഞ്ഞു എന്നാണ് തിരുവല്ല CA തന്നെ പറയുന്നത്.
പറ്റില്ല. അന്നേരം അദ്ദേഹം ടെറിട്ടോറിയൽ ആർമി തന്നെ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? CIയോട് പറഞ്ഞിട്ടുണ്ട്.
അതെ, അതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്.
ശരിയാ. ഈ അമ്മ താരക സംഘടനയിലെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ്, അദ്ദേഹമാണ് ആദ്യം പരാതി നൽകുന്നത്. ഇത്തരത്തിൽ മോഹൻലാലിനെ അധിക്ഷേപിച്ചു എന്ന നിലയിൽ പരാതി നൽകുകയും ചെയ്തു. അവരുടെയും നിലപാട് ഇങ്ങനെയാണ്: ഇത്തരത്തിൽ വിമർശനം നടത്തുന്ന, അധിക്ഷേപിച്ചുകൊണ്ട് പരാമർശം നടത്തുന്ന യൂട്യൂബേഴ്സിനെ നിയന്ത്രിക്കണം, അവർക്കൊരു മാതൃകാപരമായ ഒരു ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം എന്ന നിലയിലായിരുന്നു നമ്മുടെ സിദ്ദിഖിൻ്റെയൊക്കെ പ്രതികരണം, അല്ലേ?
അപ്പൊ ഈ ഒരു കേസ് തിരുവല്ല സ്റ്റേഷൻ കൊണ്ട് ഈ ഒരു കേസ് ഇത്തരത്തിൽ കോടതിയിലേക്ക് പോയി ഇങ്ങനെ തീർന്നാൽ ഒരു പക്ഷേ അങ്ങനെ അങ്ങ് പോകും.
പോകും
അത് ടെറിട്ടോറിയൽ ആർമി അതിൽ നടപടിയുമായി മുന്നോട്ട് പോയാൽ ഈ പറഞ്ഞ പോലെ ഇത്തരത്തിൽ യൂട്യൂബിലൂടെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെയൊക്കെ മറ്റുള്ള ആളുകളെ അധിക്ഷേപിക്കുന്നവർക്ക് ഒരു വലിയ മുന്നറിയിപ്പ് കൂടിയാവും അത്.
മുന്നോട്ട് പോയാൽ. ആ
കാര്യം ശക്തമായ നിയമ നടപടികളിലേക്ക് മുന്നോട്ട് പോയാൽ ഇത്തരത്തിൽ എന്തും ആരെക്കുറിച്ചും പറയാം, അല്ലെങ്കിൽ ഫേസ്ബുക്കിലിരുന്ന് യൂട്യൂബിലിരുന്നിട്ട് സ്വന്തമായി ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ ആരെ എന്തും പറയാമെന്ന് ചിന്തിക്കുന്ന ആളുകൾക്കുള്ള കൃത്യമായ താക്കീതാകും അത്.
അതെ അതെ. ആ പറയാം. ആ ആ അതെ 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 അതെ. ഈ ചെകുത്താനെന്ന യൂട്യൂബ് നടത്തുന്ന ഈ അജു, ഇപ്പോഴും അജു പറഞ്ഞതിൻ്റെ ഗൗരവം അജുവിന് മനസ്സിലായിട്ടില്ല. കാരണം അജുവിനെ സംബന്ധിച്ച് അജു ഒരു മുറിക്കുള്ളിൽ ഇരുന്നിട്ട് ഈ വീഡിയോയ്ക്ക് മുന്നിൽ വന്നിട്ട് കാര്യങ്ങൾ പറയുകയാണ്. അവന് വായി വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ രീതിയിൽ പറയുകയാണ്. പക്ഷേ വയനാട് പോലെയുള്ള ഒരു ദുരന്തം, പ്രത്യേകിച്ച് അവിടെ ഒരു സൈനിക വേഷത്തിൽ അത് മോഹൻലാൽ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മോഹൻലാൽ അവിടെ വരുമ്പോൾ ഒരുപാട് പേർക്ക് ഒരുപക്ഷെ ഒരു ചെറിയ സാന്ത്വനം ഉണ്ടായിട്ടുണ്ടാവാം അവിടെ, അല്ലേ? പല ആൾക്കാർക്കും ഒരു സാന്ത്വനമായി മാറിയിട്ടുണ്ടാകാം. പക്ഷേ ഇദ്ദേഹം അധിക്ഷേപിച്ച് പറഞ്ഞത് ഇപ്പോഴും അതിനകത്ത് തെല്ലും അദ്ദേഹത്തിനൊരു എന്താ പറയുക, കുറ്റബോധം തോന്നുന്നില്ലെന്നാണ് ഇയാളുടെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഇന്ന് നമ്മളോട് സംസാരിച്ചപ്പോൾ തന്നെ ഈ ചെകുത്താൻ പറയുന്നത്, ഞാൻ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കുന്നു, അതിലൊന്നും മാറ്റമില്ല. പിന്നെ എൻ്റെ വായിൽ നിന്ന് വന്നുപോയ ഒരു വാക്ക്, ആ വാക്ക് ഒരു ലഭ്യമല്ലാത്തൊരു വാക്ക് വന്നുപോയി, അതാണ് ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടാകാൻ കാരണം.
കാരണം
ആ വാക്കിൽ എന്താണ് തെറ്റ്? പല സിനിമകളിലും ആ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചില കൊച്ചു കുട്ടികൾ പോലും ആ വാക്ക്, ആ ഒരു അസഭ്യമല്ലാത്ത വാക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്. അവർക്കൊക്കെ പറയാം. പിന്നെ അജു അലക്സ് അല്ലെങ്കിൽ ചെകുത്താൻ പറഞ്ഞാൽ എന്താണ് തെറ്റ് എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഇത്രയുമൊക്കെ സംഭവിച്ചിട്ടും ഈ സംഭവിച്ചതിൽ തെറ്റുണ്ടോ എന്ന് അദ്ദേഹം പൂർണ്ണമായി അംഗീകരിക്കുന്നില്ല.
കുറ്റബോധമില്ല. ആ ആ
എന്നാൽ ഒരു പരിധി വരെ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് അജു സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്.
നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത വിഷയം ഇതൊക്കെ തന്നെയാണ്. കാരണം ഒരു നിസ്സാര കേസ് എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വീണ്ടും ഇത് ആവർത്തിക്കുന്നതിനുള്ള ഒരു പാഠമായിരിക്കും. അത് ഇയാളെ കണ്ടുകൊണ്ട് മറ്റുള്ളവരും ഇത് ചിലപ്പോൾ ഒരു നിരവധി ആളുകൾ ആവർത്തിച്ചിരിക്കാം. പക്ഷേ ഇത് മാതൃകാപരമായിട്ടുള്ളൊരു ശിക്ഷ അല്ലെങ്കിൽ ഒരു നിയമ നടപടികളിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ ഒരു ചെറിയൊരു പിടിച്ചുകെട്ടൽ അല്ലെങ്കിൽ ഒരു നിയന്ത്രണം ഉണ്ടാകുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ്. കാര്യം എന്നാ വെച്ചാൽ നിലവിൽ ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബ് അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഇരുന്നിട്ട് ആരെയും എന്തും വിളിച്ചു പറയാൻ പറ്റും എന്നൊരു സാഹചര്യത്തിൽ, അത്തരം ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഡിഫോമേഷൻ കേസ്, സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന പരാമർശത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന തരത്തിൽ കേസെടുക്കാറുണ്ട്, റിമാൻഡ് ചെയ്യാറുണ്ട്. പക്ഷെ അതല്ലാതെ ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ ഒരു പരിധിക്കപ്പുറമായി അത് വേണ്ട രീതിയിൽ നിയമ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നൊരു അഭിപ്രായം എനിക്കുമുണ്ട്.
ചെയ്യാറുണ്ട്. തീർച്ചയായും ശരിയാണ്. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഒരു വിഷമം ഇദ്ദേഹത്തിന് ഇപ്പോൾ വെറും സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയച്ചു. ഇതിന് ഈ ടെറിട്ടോറിയൽ ആർമി എന്താണ് നടപടിയെടുക്കുന്നത്, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. CI അത്തരത്തിലൊരു പരാമർശം CI നടത്തിയിട്ടുണ്ട്. കാരണം ഇനിയും കൂടുതൽ ഇത് പ്രശ്നം രൂക്ഷമാകും, അല്ലെങ്കിൽ കേസുകൾ ബലപ്പെടും എന്നുള്ള രീതിയിലാണ് CIയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ വരുമ്പോൾ അത് വലിയ ഒരു ഗൗരവത്തിലേക്ക് തന്നെ വരാൻ സാധ്യതയുണ്ട്.
അപ്പൊ എന്താണെങ്കിലും വലിയ താമസമില്ലാതെ ഇതിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ ടെറിട്ടോറിയൽ ആർമി ഇതിലൊരു പരാതി നൽകുകയാണെങ്കിൽ ഒരു പക്ഷേ അത് അധികം ദിവസങ്ങൾ മുന്നോട്ട് പോകാതെ തൊട്ടടുത്ത ദിവസം തന്നെ ഇതിലൊരു പരാതിയുമായി മുന്നോട്ട് പോകും, അല്ലെങ്കിൽ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്.
ആ അതെ, തീർച്ചയായും.
ശരിക്കും അജു എന്ന വ്യക്തിയെ അല്ല, ഏതൊരു വ്യക്തി പറഞ്ഞാലും ഇത്തരത്തിൽ സൈന്യത്തെ അധിക്ഷേപിക്കുന്നത് അല്ലെങ്കിൽ അവഹേളിക്കുന്നതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
തീർച്ചയായും തീർച്ചയായും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം സൈന്യം അവിടെ വന്നുള്ള രക്ഷാപ്രവർത്തന രീതികളൊക്കെ അറിയാമല്ലോ. അത് അത്തരത്തിൽ ആ രീതിയിൽ ചെയ്തിട്ടും പ്രത്യേകിച്ച് മോഹൻലാൽ അദ്ദേഹം ലെഫ്റ്റനൻറ്റ് കേണൽ കൂടിയാണ്. അദ്ദേഹം അവിടെ വരുന്നു, അദ്ദേഹം സന്ദർശനം നടത്തുന്നു, ആളുകളെ കാണുന്നു, രക്ഷാപ്രവർത്തനത്തിനെത്തുന്ന ആളുകളെ കാണുന്നു. അവർക്കെല്ലാം ഒരുപക്ഷെ ഒരു പ്രചോദനമായിട്ടുണ്ടാവാം. ആ വ്യക്തിയെ പോലും വളരെ മോശമായി, പ്രത്യേകിച്ചും ചീത്ത വിളിച്ച് അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒട്ടും നമ്മുടെ ഒരു പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് അഭിപ്രായം.
എന്താണല്ലോ ഈ അജുവിനോട് നമ്മൾ ചോദിക്കുമ്പോൾ ഇനിയും ഇത് തുടരുമോ എന്ന് ചോദിക്കുമ്പോൾ അജു പറയുന്നത് ഇത്രയും നാൾ അജു അല്ലെങ്കിൽ ചെകുത്താൻ എങ്ങനെയായിരുന്നോ അതേ രീതിയിൽ തന്നെ ചെകുത്താൻ മുന്നോട്ട് പോകും എന്നാണ് അജു അലക്സ് ഇന്ന് രാവിലെയും പറയുന്നത്.
ആ
തുടർന്നും വീഡിയോകൾ ഉണ്ടാകും എന്ന് പറയുന്നു. ഈ ഭാഷയുടെ സഭ്യതയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതിൽ അദ്ദേഹം ഒരു കൃത്യമായ മറുപടി നൽകുന്നില്ല.
മറുപടി അതാണ്
ഇനിയും ഇത്തരത്തിലുള്ള സഭ്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഉപയോഗിക്കുമെന്ന് പറയുന്നില്ല, ഇല്ല എന്നും പറയുന്നില്ല. എങ്ങും തൊടാത്ത മറുപടികൾ പറഞ്ഞ് അദ്ദേഹം വളരെ ന്യൂട്രലായി മുന്നോട്ട് പോവുകയാണ്.
ന്യൂട്രലായിട്ട്
പക്ഷേ ഇനി എല്ലാവരും കാത്തിരിക്കുന്നത്, ഇന്ന് നമ്മൾ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലും പോലീസ് ഉദ്യോഗസ്ഥരും പറയുന്നത് ഇനി ഇത് സംബന്ധിച്ച് അവൻ എന്ത് അടുത്ത വീഡിയോ ഇടും എന്നുള്ളത് അറിയാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.
അടുത്ത വീഡിയോ
പക്ഷേ എന്താണെങ്കിലും നിലവിൽ അദ്ദേഹം ഇത്തരം ഷൂട്ടിങ്ങിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എക്യുപ്മെന്റ്സ് എല്ലാം തന്നെ പോലീസ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
കൊണ്ടു
അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ, ട്രൈപോഡ് അടക്കമുള്ള മുഴുവൻ എക്യുപ്മെന്റ്സും പോലീസ് കസ്റ്റഡിയിലെടുത്ത് നിലവിൽ അതൊക്കെ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്.
ഉണ്ട്.
പക്ഷേ അതൊക്കെ അജുവിന് വേറെ വാങ്ങാം, ഇല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ സുഹൃത്തുക്കളുടെയൊക്കെ ഇത്തരം ഫോണുകളൊക്കെ ഉപയോഗിച്ചിട്ട് വീണ്ടും വീഡിയോകൾ ചെയ്യാം. എന്താണെങ്കിലും ഇനി അയാൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണണം.
അടുത്ത വീഡിയോ എന്താണ് വരുന്നതെന്നുള്ളതാണ് ആൾക്കാർ ഇനി കാത്തിരിക്കുന്നത് അല്ലേ?
അതെ, പക്ഷേ എന്താണെങ്കിലും അജുവിന്റെ ഭാവിക്ക് നല്ലത് ഇനിയും അത്തരത്തിൽ ഇതൊരു പാഠമായി കണ്ടുകൊണ്ട് ഇനിയും ആവശ്യമില്ലാത്ത പരിപാടികൾ, അതായത് ആരെയും വിമർശിക്കരുതെന്നോ ഇല്ലെങ്കിൽ ആരെയും ഇത്തരത്തിൽ വിമർശിക്കരുതെന്നല്ല പറയുന്നത്, വിമർശിക്കാം, പക്ഷെ അത് ആ ഒരു അതിർവരമ്പിനുള്ളിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ സഭ്യമായ ഭാഷയിൽ മാന്യമായ രീതിയിൽ വിമർശിക്കേണ്ട രീതിയിൽ ആരെയും വിമർശിക്കാം.
ആ ആ ആ കണ്ടുകൊണ്ട് ആ ആ അല്ല അല്ല ആ ഒരു ലോജിക് ഉണ്ടാവണം. അല്ല, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതിന് കൃത്യമായിട്ടുള്ളൊരു നിയന്ത്രണം, നിയമ സംവിധാനങ്ങൾ വരേണ്ടത് തന്നെയാണ്.
എന്താണെങ്കിലും ആ രീതിയിൽ വിമർശിച്ചാൽ കൊള്ളാം. അതല്ലെങ്കിൽ സ്വാഭാവികമായി വീണ്ടും കാര്യങ്ങൾ കൈവിട്ടു പോകും. ടെറിട്ടോറിയൽ ആർമി കേസെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. തൊട്ടടുത്ത ദിവസം തന്നെ ഇതിലൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്.